Hi, welcome back to my channel. അപ്പോൾ അടുത്ത് അവതരിപ്പിക്കാൻ പോകുന്നത് കത്തി കൊണ്ട് ആക്രമണം. ഒരു ശത്രു സാധാരണ ആക്രമിക്കുന്നത് മൂന്ന് വിധത്തിലാണ്. നേർധാര, അകധാര, പുറധാര. അങ്ങനെ മൂന്ന് വിധത്തിലാണ് ആക്രമണം. വലത്തുനിന്ന് ഇടത്തോട്ട്, ഇടത്തുനിന്ന് വലത്തോട്ട്, മുകളിൽ നിന്ന് താഴോട്ട്, ഇങ്ങനെ മൂന്ന് വിധത്തിലാണ് ആക്രമണം നടത്തുന്നത്. അപ്പോൾ ശത്രു ആക്രമിക്കുമ്പോൾ നമ്മൾ പറയാതെ തന്നെ അവരങ്ങനെ ചെയ്യും. അഭ്യാസി അല്ലാത്തവർ പോലും ഈ മൂന്ന് തന്നെ ആക്രമിക്കുന്നത്. ഇതിനപ്പുറം വേറൊരു ആക്രമണ രീതിയില്ല. അതാണ് ഞാൻ ഇന്ന് വീഡിയോ കൂടെ അവതരിപ്പിക്കുന്നത്. അപ്പോൾ ഒരു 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 നേർധാര കുത്ത് എങ്ങനെ നേരിടും എന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോ കൂടി കാണിക്കുന്നത്. ഇപ്പോൾ ഉദാഹരണത്തിന് ഇപ്പോൾ കോറലിൽ പിടിച്ച് അല്ലെങ്കിൽ ഇടുപ്പിൽ പിടിച്ച് കുത്താം, എന്താണത് പിടിച്ച് ഇങ്ങനെ കുത്താം, ഇങ്ങനെ കുത്താം, അങ്ങനെ ഉള്ള ആക്രമണം എങ്ങനെ നേരിടാം? ഡേഞ്ചർ സംഭവമാണ്. നമുക്ക് ജീവൻ നഷ്ടപ്പെടുന്ന രീതിയാണ്. ജീവൻ തേച്ച് തടുത്താലേ നമുക്ക് കീഴ്പ്പെടുത്താൻ പറ്റൂ. അതാണ് പ്രത്യേകത. ഇപ്പോൾ കോളറിൽ പിടിച്ച് എന്താണ് നമ്മൾ പിടിച്ചിട്ട് കുത്തും, അപ്പോൾ നമ്മൾ നേരിടണം. ഇതാണ് ഞാൻ ഇന്ന് അവതരിപ്പിക്കാൻ പോകുന്നത്. സംഭവം സിമ്പിളാണ്, അറിയാവുന്നവർക്ക് സിമ്പിളാണ്. അപ്പോൾ പിടിച്ച് വലിച്ച് ഒരു കയ്യിൽ നിൽക്കും, കണ്ടോ? ഇനി മരത്തിൽ കൊടുത്താൽ ആൾ വീഴും. ഇയാളെ വേണമെങ്കിൽ പഞ്ച് കൊടുക്കാം, ഇയാളെ നമുക്ക് ആക്രമിക്കാം, എന്ത് വേണോ ചെയ്യാം, മുട്ട് കയറ്റാൻ വേണമെങ്കിൽ എന്ത് വേണോ ചെയ്യാം. അപ്പം നേർധാര എന്ന് പറയുന്നത് അടി വയറ്റിനുള്ള കുത്ത്, നെഞ്ചിനുള്ള കുത്ത്, കഴുത്തിനുള്ള കുത്ത്, തലയ്ക്കുള്ള കുത്ത്, ഇങ്ങനെ കുത്തുന്നതിനെ നേർധാര എന്ന് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അങ്ങനെ ഒരു കുത്താണ് ഈ അടിക്കുത്തിന് നേർധാര കുത്ത് എന്ന് പറയും. ഓക്കെ, വലിച്ച് പിടിച്ചാണ് കുത്തുന്നത്. ആ സമയത്ത് കുത്തം എന്ത് ചെയ്യണം? കണ്ട കുത്ത്. ആ ഇനി നമുക്ക് ഇയാളെ മുട്ടുകൊണ്ടിടിക്കാം, ഫേസിനടിക്കാം, എന്ത് വേണം. ഇയാൾ കീഴ്പ്പെട്ട് കഴിഞ്ഞു. കാലുമ പിടിച്ചു കഴിഞ്ഞാൽ പിന്നെ ഈ കാലിലെ മർമ്മത്തിൽ കൂടെ ചവിട്ടി കഴിഞ്ഞാൽ പിന്നെ അവൻ്റെ കൈ കഴിഞ്ഞു. ആ ലോക്ക് ഒന്നുകൂടെ കാണിക്കാം. എന്ത് വേണോ ചെയ്യാം. അപ്പോൾ ഇതെങ്ങനെ പഠിക്കാമെന്നൊന്നും കൂടെ നോക്കാം.
അതോട് കാണാം, അതോടി കറക്കി വരിക. ആ അതോട് പിടി, അതോടി ആക്രമിക്കണം. ഒന്ന് കുത്തിയാം നോക്ക്. അപ്പോൾ നമ്മൾ നേരെ നിൽക്കുമ്പോൾ കോളർ വലിച്ച് പിടിച്ചുള്ള കുത്താണ്. ഈ സമയത്ത് ഈ തട്ട്, ഈ തട്ടോട് കൂടി ഈ കാല് കയറിയിരിക്കണം. അതോടി കിടക്കണം കണ്ട. ഈ കൈ കൊണ്ട് പിടിക്കണം. ഇത് കണ്ട, നിങ്ങൾക്ക് മനസ്സിലായി കാണും എന്ന് കരുതുന്നു. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടുവെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Okay, bye.